നിങ്ങൾ നിങ്ങളുടെ പരാതിയിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
ഉറച്ചു തന്നെ നിൽക്കുകയാണ്.
കാരണം നിങ്ങൾ ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ജോലിയിൽ നിന്ന് പിരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ദിയ ഇത്തരത്തിൽ ഒരു വ്യാജ ആരോപണം ഉന്നയിക്കുന്നു.
ചെയ്തവേ. അതെ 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 അത് തന്നെയാണ്.
നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ എട്ട് ലക്ഷം രൂപ തട്ടിയിട്ടുണ്ട്.
എട്ട് ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ തട്ടിയെടുത്തിട്ടുണ്ട്.
ആദ്യം പരാതി നൽകിയത് നിങ്ങൾ നിങ്ങളാണ് പോലീസിൽ.
ആദ്യം പരാതി നൽകി നമ്മളാണ്. പക്ഷേ ഇപ്പോൾ പ്രൂഫ് വന്നിരിക്കുന്നത് അവർ കൊടുത്തെന്നാണ്.
എട്ട് ലക്ഷം രൂപ തട്ടി എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കാരണം എന്താ പറയുന്നത്?
നമ്മുടെ നിന്ന് അവർ തട്ടിയെന്നാണോ? അവർ നമ്മളെ നമ്മുടെ ഫോട്ടോസും വീഡിയോസും ലീക്ക് ചെയ്യണ്ട, കാരണം നമ്മൾ അവരുടെ ഫംഗ്ഷനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ യൂഷ്വലി അവരെ കാണും. അതൊക്കെ നാളെ യൂട്യൂബിൽ ട്രെൻഡിങ് വണ്ണാവുമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ വീഡിയോസ് ഇപ്പം ഇപ്പോൾ ഒരു ഒരു മാധ്യമങ്ങളിൽ ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആരും അത് ശരിയാണോ തെറ്റാണോ ആദ്യം ആരും നോക്കത്തില്ല. എല്ലാവരും
അത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇങ്ങനൊരു ആരോപണം, അതായത് നിങ്ങളുടെ സാധാരണഗതിയിൽ അവരുടെ ഫംഗ്ഷനിൽ പടുത്ത് പങ്കെടുത്ത വിഷ്വലുകൾ പുറത്തു വിടുമെന്ന് ഭയപ്പെടുത്തിയാൽ എട്ട് ലക്ഷം രൂപ കൊടുക്കേണ്ട അത്ര ഒരു സാഹചര്യമുണ്ടോ?
അവർ നമുക്ക് ഒരു എന്തോ ഇൻസെൻറ്റീവ് പോലെ നമുക്ക് ക്യാഷ് തരുമായിരുന്നല്ലോ. അപ്പോൾ അവർ അതാണ് ഞങ്ങളുടെ ചോദിച്ചത്, ഞാൻ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തരാറുണ്ടായിരുന്നല്ലോ, അതിൻ്റെ നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾ ഈ ഓർഡർ പാക്ക് ചെയ്ത പോയതിന് അതിന് വേണ്ടിയായിട്ടാണ് അവർ നമ്മുടെ അടുത്ത് ആദ്യം സമീപിച്ചത്. അഞ്ച് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ കേസ് പിൻവ
അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്. അതായത് ചോദിക്കുന്നത് നിങ്ങളെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞു, അതായത് ദൃശ്യങ്ങളും ഫോട്ടോകളും പുറത്തു വിടുമെന്നും നിങ്ങളെ യൂട്യൂബിൽ ട്രെൻഡിങ് ആക്കി നിർത്തുമെന്നൊക്കെ ഭീഷണിപ്പെടുത്തി, അതുകൊണ്ടാണോ നമ്മൾ ഈ പൈസ കൊടുത്തത്?
അതെ, അതുകൊണ്ടാണ്
അപ്പോൾ ആ അതൊരു സാധാരണ ദൃശ്യങ്ങളാണ്, മറ്റ് തരത്തിൽ
ഞങ്ങളുടെ അക്കൗണ്ടിലോട്ട് കസ്റ്റമേഴ്സ് പേയ്മെൻറ്റ് അയക്കുന്ന ദൃശ്യങ്ങളാണത്. ദിയയുടെ അനുവാദത്തോടെയല്ലേ നമ്മളത് ചെയ്തത്. പക്ഷേ ദി കസ്റ്റമേഴ്സിന് അറിയില്ലല്ലോ അത് ദിയ പറഞ്ഞിട്ടാണോ നമ്മൾ ചെയ്യുന്നതെന്ന്.
അഥവാ നിങ്ങളെ നിരന്തരമായി കുടുക്കി കളയും എന്നുള്ള
അതുകൊണ്ട് ആ ഭീഷണിയിൽ പേടിച്ചാണ് ഞങ്ങളത് സമ്മതിച്ചത് അവരുടെ അടുത്ത്.
പിന്നീട് ആ തുക നിങ്ങൾ തിരിച്ചു ചോദിച്ചിരുന്നു?
പിന്നീട് ഞങ്ങൾ ആ തുക തിരിച്ചു ചോദിച്ചില്ല. കാരണം ഞങ്ങൾ അവിടെ പോയതിന് ശേഷം ദിയയുടെ പ്ലാൻ വേറൊന്നായിരുന്നു, നമ്മൾ പിന്നീടാണ് അറിയുന്നത്. ദിയ ഇങ്ങനെ ആ ദിവസം നമ്മൾ ഇപ്പോഴും ലീഗലി മൂവ് ചെയ്യാൻ നമുക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ അന്ന് രാത്രി വീണ്ടും ദിവ്യയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് മൂവായിരം രൂപയോളം ദിയ വീണ്ടും ആവശ്യപ്പെട്ടു, അല്ലെങ്കിൽ ഇപ്പോൾ ഇത് സ്ക്രീൻഷോട്ട് ഇടുമെന്ന്. ആ ഒരു ഇതായപ്പോഴാണ് നമ്മൾ നാളെ മോർണിംഗ് തന്നെ കേസ് കൊടുക്കുക, ലീഗലി മൂവ് ചെയ്യുക എന്നുള്ള ഇതിലോട്ട് എത്തുന്നത്.
അല്ല, ഇതിൽ മറ്റൊരു ചോദ്യം കൂടി വരുന്നുണ്ട്. ഈ എട്ട് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ചെറിയൊരു തുകയല്ല.
അല്ല,
കാരണം നിങ്ങളെ അപകീർത്തിപ്പെടുത്തും എന്നുള്ളൊരു ഒരു ഒരു ആരോപണത്തിൽ അല്ല അങ്ങനെ ഒരു ഒരു പേടിപ്പെടുത്തലിൽ മാത്രം നിങ്ങൾ എട്ട് ലക്ഷം രൂപ കൊടുത്തു.
അതാ പറഞ്ഞ അവരിൽ അതിനനുസരിച്ചുള്ള പ്രൂഫുണ്ട്
ഈ ഇൻസെൻറ്റീവിൻ്റെ കാര്യം പറഞ്ഞു, ആ ഇൻസെൻറ്റീവും ഇതുമൊക്കെ ആയിട്ട് എന്താ ബന്ധം?
എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ അക്കൗണ്ടിലല്ലേ ക്യാഷസ് ഒക്കെ വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഒരു ഇരുപതിനായിരം രൂപ എടുത്ത് കൊടുക്കുന്നെങ്കിൽ ഇപ്പോൾ ദിയ പറയും അയ്യായിരം രൂപയൊക്കെ നിങ്ങൾ വെച്ചോ, ബാക്കി പതിനഞ്ച് ഞാൻ കൊടുത്താൽ മതി. അപ്പോൾ ദിവ്യയുടെ അക്കൗണ്ടിൽ എത്രയാണുള്ളത് അതനുസരിച്ച് ദിവ്യയ്ക്ക് കൊടുത്തിട്ട് ബാക്കി ദിവ്യയുടെ എന്ന്, അങ്ങനെയാണ് ഓരോരുത്തർക്കും. അപ്പോൾ ആ ഒരു എമൗണ്ട് നമുക്കുണ്ടല്ലോ. സാലറി നമുക്ക് ഏഴായിരം രൂപയാണെങ്കിൽ അത് കൂടാതെ നമുക്കല്ലാതെ ദിയ ക്യാഷ് തരുന്നുണ്ടായിരുന്നല്ലോ, നമ്മുടെ അക്കൗണ്ടിൽ പൈസ വരുന്നുണ്ട്.
അപ്പോൾ ഈ ഇൻസെൻറ്റീവിൻ്റെ പേരിലും അതിനോടൊപ്പം തന്നെ ഈ അപകീർത്തിപ്പെടുത്തുമെന്ന് ഭയപ്പെടുത്തേണ്ട പേരിലുമാണ്. പക്ഷേ അത് അപ്പോഴും ചോദ്യം നിലനിൽക്കുന്ന എട്ട് ലക്ഷം രൂപയാണ്, അതൊരു ചെറിയ തുകയല്ല.
ഭീഷണിപ്പെടുത്തി അവിടെ വച്ചിരിക്കും. നമുക്ക് നമുക്കത്ര ചി നമ്മൾ സാധാരണക്കാരെ പോലെയല്ലേ ചിന്തിക്കുന്നത്, നമ്മൾ അത്രയും പ്രോ ആയിട്ട് ചിന്തിക്കത്തില്ല ആ ടൈമിൽ. അവരിങ്ങനെ അത്രയും ആൾക്കാർ നിൽക്കുന്നു, പോലീസുകാർ നിൽക്കുന്നു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ പുറത്ത് വിടുന്നില്ല.
നിങ്ങൾ ഈ തുക എവിടെ നിന്ന് അറേഞ്ച് ചെയ്ത്
വീട്ടിൽ വിളിച്ച് എൻ്റെ ഗോൾഡാണ് എല്ലാം പണയം വെച്ചിരിക്കുന്നത്.
എവിടെ വെച്ചു?
അവിടെ ബാങ്കിൽ, ഫ്ലോറൻസ് എന്ന് പറഞ്ഞൊരു ബാങ്കിലാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രൂഫൊക്കെ നമ്മൾ
ആ ഈ പണയം വെച്ചിട്ട് പണവുമായി ചെന്നതിന് ശേഷമാണോ നിങ്ങൾ ഈ ബന്ധ ബന്ദിയാക്കിയത്?
അല്ല, പണം കൊടുക്കുന്നതിന് മുന്നെയാണ് ബന്ദിയാക്കിയിട്ട് ഒരാളെ മാത്രമാണ് പുറത്ത് വിട്ടത്. ഇവരെ കിട്ടണമെങ്കിൽ ക്യാഷ് കൊണ്ടുവരണം.
അപ്പോൾ എന്തെങ്കിലും തരത്തിലൊക്കെ നിയമപരമായി അല്ലെങ്കിൽ പോലീസിനെ ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തുകൂടായിരുന്നോ?
പിടിച്ച് വാങ്ങി വെച്ചിരിക്കുകയാണ്. ഇനി പുറത്ത് വല്ല മൂവ് ലീഗലി മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൊല്ലുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിരുന്നു.
അന്ന് നാല് പേരാണോ? നിങ്ങൾ എത്ര പേരാണ് പോയിരുന്നത്?
ആറ് അഞ്ച് പേര്,
അഞ്ച് പേരിൽ നാല് പേരെ പിടിച്ചു വെച്ചു, ഒരാളെ പുറത്തു വിട്ടു.
നാല് ഒരാളെ പുറത്ത്.
അത് നിങ്ങളുടെ ഹസ്ബൻഡിനെയാണ്. അപ്പോൾ അതിനുശേഷം പണം കൊടുത്തതിന് ശേഷം മാത്രം പുറത്തേക്ക് വിട്ടു.
അതെ.
പിന്നെ ആ, പിന്നീട് എന്താണ് സംഭവിച്ചത്? പിന്നീട് നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണോ പോയത്?
പിന്നീട് ഞങ്ങൾ പൈസ കൊടുത്തതിന് ശേഷം ഞങ്ങൾ രാത്രി എന്ന് വെച്ചാൽ അവർ ഞങ്ങളുടെ അടുത്ത് മൂന്ന് ചെക്കുകളായിട്ട് തരണമെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. നമ്മൾ പിന്നീട് അതൊന്ന് വീട്ടുകാരുടെ അടുത്ത് നമ്മൾ ഇതുവരെ ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് അറിയിക്കാൻ വേണ്ടിയാണ് പോയത്. അന്ന് രാത്രി ദിയ വീണ്ടും മെസ്സേജ് അയച്ച് പൈസയുടെ കാര്യം ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ
ഈ മൂവായിരം രൂപ വീണ്ടും ചോദിച്ചപ്പോഴാണ് നിയമപരമായി മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചത്.
അതെ, അതുകൊണ്ടാണ് പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ നിയമപരമായിട്ട് നീങ്ങുമായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറച്ച് ടൈം എടുത്ത് ഇതിനെപ്പറ്റി ആലോചിക്കാനാണ് ഇരുന്നത്. പക്ഷേ ദിയ അന്ന് രാത്രി തന്നെ വീണ്ടും അടുത്ത കാര്യമായിട്ട് പോസ്റ്റ് ഇടുമെന്ന് ഭീഷണിപ്പെടുത്തി തുടങ്ങിയായിരുന്നു.
അപ്പോൾ ആദ്യം ഇതൊരു പ്രശ്നമാക്കണ്ട എന്നായിരുന്നു നിങ്ങളുടെ ചിന്താഗതി.
ഞങ്ങളുടെ ചിന്ത അങ്ങനെ ആയിരുന്നില്ല. ഞങ്ങൾക്ക് വീട്ടുകാരുടെ അടുത്ത് സംസാരിക്കാനുള്ള ടൈം വേണമായിരുന്നു. ഞങ്ങൾ ഇതുവരെ വീട്ടുകാരെ അത് അറിയിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അത് അറിയിക്കുന്നവരുള്ളൊരു ടൈം, അവരെന്ത് നിർദ്ദേശമാണോ തരുന്നത് അതിനനുസരിച്ച് നീങ്ങാനാണ് ഞങ്ങൾക്ക് താല്പര്യം.
അപ്പോൾ ആദ്യത്തെ പരാതിയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ എട്ട് ലക്ഷം രൂപ വാങ്ങിയത് പോലീസിൽ പറഞ്ഞിരുന്നു
പറഞ്ഞിരുന്നു എട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം എൺപത്തിരണ്ടായിരം രൂപ.
വാങ്ങിയത് പോലീസ് എന്താണ് അപ്പോൾ പറഞ്ഞത്?
പോലീസ് തന്നെ ക്യാഷ് കൊടുക്കുന്നതിന് മുന്നേ ഇവിടെ വന്ന് അറിയിച്ചുകൂടായിരുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ അവർക്ക് അതിനേക്കാളും പിടിപാടുണ്ട്. നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും
അല്ല, അതൊരു ചോദ്യമല്ല. അതായത് നിങ്ങളെ ഒരാളെ നാല് അഞ്ച് പേരുണ്ടായിരുന്നതിൽ ഒരാളെ പുറത്ത് പണയം വെക്കാൻ വിട്ടു. ആ സമയത്ത് ഒരാൾ പുറത്ത് ഫ്രീ ആണ്. അയാൾക്ക് ഇത്തരത്തിൽ നിങ്ങൾ എവിടെയാണുള്ളതെന്ന് നിങ്ങൾക്കറിയാം.
ഞങ്ങളുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് പുള്ളിക്കാരന് അറിയില്ലായിരുന്നു.
അല്ല, അത്തരത്തിൽ പോലീസിൽ ബന്ധപ്പെട്ടു.
പോലീസ് ബന്ധപ്പെട്ടില്ല. പക്ഷെ ഞങ്ങൾ എവിടെയാണ് ഞങ്ങൾ അകപ്പെടുത്തി വെച്ചിരിക്കുന്നതെന്ന് പുള്ളിക്കാരൻ അറിയില്ലായിരുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾ ഒരാൾ പുറത്തിറങ്ങിയല്ലോ. ആ പുറത്തിറങ്ങിയ ഒരാൾക്ക് നിങ്ങൾ നിങ്ങൾ അവിടെ നിന്ന് താനെയാണല്ലോ ഈ പണയം വെക്കാനൊക്കെ ആയിട്ട് പോകുന്നത്.
അത് തന്നെ പറഞ്ഞേ, ദിയയുടെ ഫ്ലാറ്റിൽ നിന്നാണ് നമ്മൾ എവിടെ പോകുന്നത്, കൃഷ്ണകുമാർ സാറ് പറഞ്ഞ ഒരു സ്ഥലത്തോട്ട് പോകുന്നത്. അപ്പോൾ കൃഷ്ണകുമാർ സാറിൻ്റെ കാറിലായിട്ട് എന്നെ എന്നെയും ദിവ്യേനെ ഒരു കാറിൽ, യാദുവിനെ ഒരു കാറിൽ, പിന്നെ അങ്കിളിനെ വേറൊരു വണ്ടിയിലായിട്ടാണ് കൊണ്ടുവരുന്നത്. അവിടെ എൻ്റെ ഹസ്ബൻഡ് വരുന്നില്ല.
ഹസ്ബൻഡിന്
ഹസ്ബൻഡിനെ അപ്പോഴാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ലൊക്കേഷൻ അറിയില്ല ഞങ്ങൾ എവിടെയാണെന്ന്. ഞങ്ങളെ വിളിച്ച് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ഫോണൊക്കെ അവരെ കസ്റ്റഡിയിലായിരുന്നു.
ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നിങ്ങളെല്ലാവരുടെയും ഫോൺ അവരുടെ കസ്റ്റഡിയിലാണ്.
എല്ലാവരുടെ ഫോണും അവരെ കസ്റ്റഡിയിലായിരുന്നു.
അപ്പോൾ ഹസ്ബൻഡിനെ വിളിച്ചാണ് എട്ട് ലക്ഷം രൂപ വേണമെന്ന്.
ആവശ്യപ്പെടുന്നത്
എട്ട് ലക്ഷമായിട്ടാണ് തുക ആ, ചോദിച്ചത് അല്ലെങ്കിൽ കൂടുതലാണോ
എന്തൊക്കെയുണ്ടോ അതൊക്കെ വെച്ച് കൊണ്ടുവരാനാണ് പറഞ്ഞത്.
പറഞ്ഞത്?
ആ.